തുടങ്ങാലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നലെ യോഗം ചേർന്ന് സിപിഎമ്മിന് മത്സരിക്കാൻ അനുവദിച്ച സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചിരിക്കുകയാണ്. Kasaragod KP Satheesh Chandran, Kannur PK Sreemathi teacher, Vadakara P Jayarajan, Kozhikode A Pradeep Kumar, Malappuram vp sanu SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്, Alathur doctor PK Biju, Palakkad MB Rajesh, Chalakudy Innocent, Ernakulam P Rajeev, Kottayam VN Vasavan, Alappuzha advocate AM Arif, Pathanamthitta Veena George, Kollam KN Balagopal, Attingal doctor A Sampath. 2 സീറ്റുകളിൽ സ്വതന്ത്രന്മാർക്ക് പിന്തുണ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലിടുക്കിയിൽ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, ponnani യിൽ pv anwar. ഇത്രയും സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പ്രവർത്തനം LDF ഇന്ന് തന്നെ ആരംഭിക്കുന്നതാണ്. ഓരോ പ്രദേശത്തും ലോകസഭാ മണ്ഡലം കമ്മിറ്റികളും അസംബ്ലി മണ്ഡലം കമ്മിറ്റികളും ബൂത്ത് തലം വരെയുള്ള കമ്മിറ്റികളും 20-ാം തീയതിയോടുകൂടി രൂപീകരിച്ച് എല്ലാ വോട്ടർമാരെയും കാണുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്.
ലീഗിലെ 4 MLA-മാർ 4 നിയമസഭാ സ്ഥാനാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും
ഉപതെരഞ്ഞെടുപ്പിന് നേരിടുന്നതിന് വേണ്ടി LDFന് യാതൊരുവിധ പ്രയാസവുമില്ല. LDFൻ്റെ ആത്മവിശ്വാസമാണ് അത് തെളിയിക്കുന്നത്.
പക്ഷേ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ LDF നിലപാട് ഇതായിരുന്നു.
LDFൻ്റെ
ഈ നിലപാട് ഇങ്ങനെയായിരുന്നല്ലോ. ഈ MLA രാജിവെച്ച് ലോക്സഭയിലേക്ക് പോകുന്നു, അവിടെ ഭാരിച്ച ചെലവ്, അങ്ങനെ പല ഘടകങ്ങളും.
അത് കഴിഞ്ഞ തവണയും MLA-മാർ മത്സരിച്ചിട്ടുണ്ടല്ലോ. MA baby കഴിഞ്ഞ തവണ MLA ആയപ്പോഴല്ലേ മത്സരിച്ചത്. MLA-മാർ മത്സരിക്കുന്നത് ആദ്യമായിട്ട് മത്സരിക്കുന്നതൊന്നുമല്ല, മുൻകാലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്.
ഈ കൂട്ടത്തോടെ
വനിതാ മതിൽ പോലുള്ള സ്ത്രീ മുന്നേറ്റ ഘട്ടം നടത്തിയിരുന്നു. രണ്ട് വനിതകൾ മാത്രമാണ് പട്ടികയിലുള്ളത്.
ഇത് രണ്ട് വനിതകൾ ഇത്തവണ ജയിക്കുന്ന സീറ്റിലാണ് മത്സരിപ്പിക്കുന്നത്.
ഈ MP-മാരുടെ കാര്യത്തിലെ
ഇത്ര MLA-മാർ ഇത്രയും കൂട്ടത്തോടെ മത്സരിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമില്ല. കാരണം CPM-ന് ആ മണ്ഡലങ്ങളിൽ നിന്നും വേറെ സ്ഥാനാർത്ഥികളെ, അനുയോജ്യരായ ആളുകളെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണോ അങ്ങനെ?
2009 UDFൻ്റെ 4 MLA-മാർ കൂട്ടത്തോടെ മത്സരിച്ചിരുന്നു. അന്നവർ ജയിക്കുകയാണ് ചെയ്തത്.
ഇടതുമുന്നണിയുടെ ചരിത്രം എങ്ങനെയാണ്? ഈ MLA-മാരെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനായിട്ടില്ലെന്ന അങ്ങനെ
അത് MLA-മാർ മത്സരിക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഒരു കാര്യമല്ല, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
എങ്കിലും ഇത്രയധികം MLA-മാർ, CPIയുടെയും 2 MLA-മാരുണ്ട്, CPM-ന്റെ 4, 6 MLA-മാരുണ്ട്.
ലോകസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ഇത്തവണ വളരെ പ്രധാനമാണ്. ഇടതുപക്ഷത്തിൻ്റെ അംഗബലം പാർലമെൻറ്റിൽ വർദ്ധിക്കണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ഇടതുപക്ഷത്തിൻ്റെ കഴിവ് വർദ്ധിക്കണം. കേന്ദ്രത്തിൽ ഒരു മതനിരപേക്ഷ സർക്കാർ രൂപീകരിക്കണം. അതിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗബലം വർദ്ധിപ്പിക്കണം. 2004 കേരളത്തിൽ കോൺഗ്രസ്സിന് ഒരു സീറ്റ് പോലും ജയിച്ചിരുന്നില്ല. ആ 2004 കേന്ദ്രത്തിൽ BJPയെ താഴത്തിറക്കി ഒരു മതനിരപേക്ഷ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന് 18 സീറ്റ് കേരളത്തിൽ ലഭിച്ച സാഹചര്യത്തിലാണ്. ഇത്തവണയും ഇടതുപക്ഷത്തിൻ്റെ സീറ്റ് വർദ്ധിക്കുന്നതിനനുസരിച്ചായിരിക്കും മോദി സർക്കാരിനെ അധികാരത്തിൽ പുറത്താക്കുന്നത് ഉറപ്പുവരുത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലും ജയസാധ്യതയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥികളെ പരിഗണിച്ചിട്ടുള്ളത്.
10 പാർട്ടികളുള്ള മുന്നണിയിൽ 2 പാർട്ടികൾക്ക് സീറ്റ് വിഭജിച്ചെടുത്തതിൽ മറ്റു ഘടകകക്ഷികൾക്ക് എതിർപ്പില്ല.
10 കക്ഷികൾ മുന്നണിയിലുണ്ടെങ്കിലും ഈ നിൽക്കുന്ന 20 സ്ഥാനാർത്ഥികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ്. ഇനി ഈ സ്ഥാനാർത്ഥികളാരും ഏതെങ്കിലും പാർട്ടിയുടെ സ്ഥാനാർത്ഥികളല്ല. മുന്നണി ഇന്നലെ അംഗീകരിച്ചതോടുകൂടി 20 പേരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ട് മാറുകയാണ്.
രണ്ട് ജില്ലാ സെക്രട്ടറിമാരും
ഈ ഇതര സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ബംഗാളിൽ കോൺഗ്രസുമായിട്ട് സീറ്റ് ധാരണകൾ ഉറപ്പിക്കുകയും ഇവിടെ DMK മുന്നണിയും കോൺഗ്രസും ഉൾപ്പെട്ട ഒരു സഖ്യത്തിൽ തമിഴ്നാട്ടിൽ മത്സരിക്കുകയും ചെയ്യുന്നു. ആ നിലപാടുകളൊക്കെ കേരളത്തിൽ പാർട്ടിയുടെ വിജയസാധ്യതകളെ കുറയ്ക്കാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി?
2004 തമിഴ്നാട്ടിൽ ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അന്നാണ് കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് 18 സീറ്റ് കിട്ടിയതും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ജയിക്കാതിരുന്നതും 2004-ലാണ്. അന്നും തമിഴ്നാട്ടിൽ DMK മുന്നണിയിലാണ് ഞങ്ങൾ. DMKക്ക് കോൺഗ്രസുമായി ധാരണയുണ്ടായിരുന്നു. പശ്ചിമ ബംഗാളിൽ 6 സീറ്റുകളിൽ മത്സരം വേണ്ടതില്ല എന്നുള്ള നിലപാടാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. അത് 4 സീറ്റ് കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളും ജയിച്ച സീറ്റുകളും 2 സീറ്റ് CPM മത്സരിച്ച സീറ്റുകളുമാണ്. ആ സീറ്റിൽ മത്സരം ഒഴിവാക്കണമെന്ന് CPM അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പരിഗണിക്കാം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ താഴത്തിറക്കണം. അതിന് പരമാവധി സ്ഥലങ്ങളിൽ BJP ഇതര വോട്ട് സമാഹരിക്കണം. പശ്ചിമ ബംഗാളിൽ BJPയും തൃണമൂൽ കോൺഗ്രസും രണ്ട് കൂട്ടർക്കുമെതിരായിട്ടുള്ള ശക്തികളെ അണിനിരത്തണം. അതാണ് പശ്ചിമ ബംഗാളിൽ ഈ 6 സീറ്റുകളിൽ ഇത്തരത്തിൽ മത്സരം ഒഴിവാക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്.
ഈ ponnani യിൽ PV അൻവറിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോഴേ അദ്ദേഹത്തിനൊരു വിവാദ പരിവേഷമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വാട്ടർ തീം പാർക്ക്, പിന്നെ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു ഇത്തരം സ്ഥാനാർത്ഥി തിരിച്ചടിയാവില്ലേ? കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവിടെ വീണ്ടും ചർച്ചയാകുകയും മുന്നണിയുടെ സാധ്യതകളെ ബാധിക്കുകയും ചെയ്യില്ലേ?
അത്തരം ആരോപണങ്ങളൊന്നും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. അതെല്ലാം നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങളാണ്. അതെല്ലാം പരിശോധിക്കുകയും അതിന് അർത്ഥമില്ലെന്ന് കണ്ടതുമാണ്. അതുകൊണ്ട് അത്തരം വിവാദങ്ങളൊന്നും ഈ ഇലക്ഷനിൽ ഏശാൻ പോകുന്നില്ല.
രണ്ട് ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കുന്നുണ്ട്. പകരം അവിടേക്ക് പുതിയ ജില്ലാ സെക്രട്ടറിമാർ കൂടെ കയറി എന്താ അതിന്റെ ഒരു അവസ്ഥ?
ജില്ലാ സെക്രട്ടറിമാർ മുൻകാലത്ത് മത്സരിച്ചിട്ടുണ്ട്. മത്സരിച്ച സന്ദർഭത്തിൽ നേരത്തെ ഉണ്ടായതുപോലുള്ള ക്രമീകരണം ഇത്തവണയും ഉണ്ടാക്കും.
അത് താൽക്കാലിക ക്രമീകരണം എന്ന രീതിയിലാണോ അതോ എങ്ങനെയാണ് അതിന്റെ ഒരു പാർട്ടി ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്?
അതിപ്പോൾ ഓരോ സ്ഥലത്തും സ്ഥിതിഗതികൾ നോക്കി തീരുമാനിക്കും.
ഇപ്പൊ കണ്ണൂർ പോലത്തെ ജില്ലയിൽ നിന്ന് ഒരു താൽക്കാലിക ചുമതല പോരാ, വലിയൊരു ജില്ലയിൽ വലിയ സംഘടനാ സംവിധാനമുള്ള സ്ഥലമല്ലേ? അപ്പോൾ അവിടെ
അല്ല, അത് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, അതിന് ഏർപ്പാട് ഞങ്ങൾ ചെയ്യാം. കണ്ണൂരിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് നല്ലത് തന്നെയാണ്. അതിനനുസരിച്ചുള്ള ക്രമീകരണം ഞങ്ങൾ ഉണ്ടാക്കാം. ഒരു സ്ഥിര സെക്രട്ടറി വേണമെന്നല്ലേ ഉദ്ദേശിക്കുന്നത്? ഒരു സ്ഥിര സെക്രട്ടറി ഉണ്ടാവും.
ഈ തേനിയിൽ നടന്ന ഈ ഇരട്ട കൊലപാതകം പോലുള്ള സംഭവങ്ങളെ CPM ആദ്യം തന്നെ അപലപിക്കാൻ തയ്യാറായി.
ഉണ്ടാവും.
അതേസമയം തന്നെ ഈ P jayarajan പോലുള്ള ആളുകൾ ഇപ്പോഴും ഈ ഒരു കൊലപാതക കേസിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഈ കുറ്റപത്രം കോടതി തള്ളിയെങ്കിലും ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിൽ അദ്ദേഹം ഇപ്പോഴും പ്രതിയാണ്. അങ്ങനെയുള്ള ഒരാളിനെ നിർത്തുമ്പോൾ CPM എന്ത് സന്ദേശമാണ് ഈ സമാധാനത്തിന് നൽകുന്നത്?
ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് 2 കൊല്ലം ശിക്ഷിക്കപ്പെട്ട ആൾ മാത്രമേ സ്ഥാനാർത്ഥിയാകുന്നതിന് അയോഗ്യതയുള്ളൂ.
കേസിൽ പ്രതിയായ ആളുകളെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല എന്ന് നിയമത്തിൽ വ്യവസ്ഥയില്ല. കേസിൽ പ്രതിയായ ആളുകളെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല എന്ന് വന്നാൽ കോൺഗ്രസിൽ എത്രയാൾക്ക് സ്ഥാനാർത്ഥിയാകാൻ പറ്റും? മാത്രമല്ല, കേരളത്തിൽ ഉള്ള അക്രമ രാഷ്ട്രീയത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് p jayarajan. അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. അതിൽ അക്രമ രാഷ്ട്രീയത്തിന് ഇരയായിട്ടുള്ള ആളാണ് p jayarajan. Jayarajan വീട്ടിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് വീട്ടിനകത്ത് കയറി RSSകാർ ജയരാജനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ജയരാജൻ്റെ വലത് കൈ വെട്ടിയിടുകയും ചെയ്തത്. ആ വെട്ടിയിട്ട വലത് കൈ എറണാകുളത്തെ സ്പെഷ്യാലിറ്റി ആസ്പത്രിയിൽ കൊണ്ടുപോയി അത് തുന്നിക്കൂട്ടി വെച്ചിട്ടാണ് ഇപ്പോൾ ജയരാജൻ ജീവിക്കുന്നത്. കണ്ടാൽ രണ്ട് കൈയും കുഴപ്പമില്ലാത്ത ആളാണെന്ന് തോന്നും. ആ കൈയാണ് കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമാണ്. അത് ചെയ്തത് RSS ആണ്. അതുകൊണ്ട് അക്രമ രാഷ്ട്രീയത്തിനെതിരായി ചിന്തിക്കുന്ന ആളുകൾ മുഴുവൻ p jayarajan vote ചെയ്യണം. അത് അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് ഞങ്ങളവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. ജയരാജനെ പല കേസുകളിലും പ്രതിയാക്കിയത് ഒരു കേസിലും അദ്ദേഹത്തെ ഇത്തരം കേസുകളിൽ ആരോപണ വിധേയമായ കേസുകൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ആരോപണങ്ങൾ മാത്രമാണ്.
ഈ വടകരയിൽ ജയരാജൻ തോൽപ്പിക്കാൻ RMP ഉൾപ്പെടെയുള്ളവർ തയ്യാറാണ്, അതിന് കോൺഗ്രസുമായി നീക്കുപോക്കിന് തയ്യാറാണ് RMP പറഞ്ഞു. അപ്പൊ അത്ര വലിയ എതിർപ്പ് ആ ഭാഗങ്ങളിൽ നിലനിന്നില്ല.
RMP കഴിഞ്ഞ തവണയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ കൂടിയായിരുന്നല്ലോ. ഇത് കേട്ടാൽ തോന്നും RMP കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങളെ സഹായിച്ച പാർട്ടിയാണെന്ന്.
ഈ പി കരുണാകരനൊഴികെ ബാക്കി സിറ്റിംഗ് എംപിമാർക്കെല്ലാം സീറ്റ് കൊടുത്തു. പി കരുണാകരനെ ഒഴിവാക്കാൻ കാരണം?
പി കരുണാകരൻ തുടർച്ചയായി 3 പ്രാവശ്യം MP ആയിട്ടുള്ള സഖാവാണ്. ആ സഖാവിനെ പാർട്ടി സംഘടനാ രംഗത്ത് ആവശ്യമായിട്ടുണ്ട്.
അല്ല, സമ്പത്ത് പറഞ്ഞു വരുമ്പോൾ 3 തവണ മത്സരിച്ചിട്ടുണ്ട്.
ആര്?
സമ്പത്ത് 3 തവണ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. സമ്പത്ത് ആറ്റിങ്ങൽ 3 തവണ.
അല്ലാതെ തുടർച്ചയായിട്ടല്ല, അതൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്.
ഈ യുവാക്കളുടെ പ്രാതിനിധ്യം,
സർ, ഈ ജെൻഡർ ഇക്വാളിറ്റീനെ കുറിച്ച് ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ്, but hardly two women representatives of the 16. എന്തുകൊണ്ടാണ്?
2 തവണ ഇത്തവണ ജയിക്കും. കഴിഞ്ഞ തവണ ഒരാളെ ജയിച്ചിട്ടുള്ളൂ.
അത് മതിയോ? രണ്ടുപേര് ജയിച്ചാലും 16-ൽ അത് മതിയോ?
പോരാ, കൂടുതൽ ആളുകളെ നിർത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ഇല്ലാത്തതുകൊണ്ടാണോ?
ആളുകളില്ലാത്തത് കൊണ്ടല്ല, ഓരോ മണ്ഡലത്തിൻ്റെ പ്രത്യേകതകളൊക്കെ കണക്കിലെടുത്തുകൊണ്ടേ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
അപ്പൊ
യുവാക്കൾക്ക് പ്രാതിനിധ്യം വളരെ കുറഞ്ഞിട്ടുണ്ട്.
അതും കുറച്ച സീറ്റുകളിൽ ജയിക്കുകയും ജയസാധ്യത ഏറ്റവും കുറവുള്ള സീറ്റിലാണല്ലോ ഈ പാർലമെന്റ്.
ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് vp sanu. SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് അദ്ദേഹം.
ലീഗിന്റെ ഒരു കോട്ടയിലാണ്
കോട്ട പിടിക്കൽ അങ്ങനെയുള്ള ചെറുപ്പക്കാരല്ലേ കോട്ട പിടിക്കാറ്. SFI പ്രസിഡന്റായിരിക്കുമല്ലേ സുരേഷ് കുറുപ്പ് കോട്ടയത്ത് ജയിച്ചത്. എല്ലാവരും തോറ്റ സമയത്തല്ലേ അദ്ദേഹം ജയിച്ചത്. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് വിദ്യാർത്ഥികളാണ്.
ഈ ഇന്നസെന്റിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയിൽ എതിരഭിപ്രായങ്ങൾ ഉയർന്നുവെന്ന വാർത്തകളുണ്ട്, അത് ശരിയാണ്?
അങ്ങനെ ഒരു എതിരഭിപ്രായം അവിടെ ഉണ്ടായിട്ടില്ല.
കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ BJPക്ക് വിജയസാധ്യതയുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസുമായി കൂട്ടുകെട്ടാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
കേരളത്തിൽ ഒരു മണ്ഡലത്തിലും BJPക്ക് വിജയസാധ്യതയില്ല. ഇവിടെ കേരളത്തിൽ LDF UDF തമ്മിലാണ് എല്ലാ മണ്ഡലത്തിലും മത്സരം നടക്കുന്നത്. ഒരു മണ്ഡലത്തിലും ഇത്തവണ BJPയുമായിട്ട് മത്സരം രണ്ടാം സ്ഥാനത്തില്ല. തിരുവനന്തപുരം മണ്ഡലത്തിലുമില്ല.
കുമ്മനം ഗവർണർ സ്ഥാനം രാജിവെച്ച് മത്സരിക്കാനൊക്കെ.
അല്ല, കുമ്മനമല്ല, നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചാലും BJP തിരുവനന്തപുരത്ത് ജയിക്കൂല. എന്തിനാ കുമ്മനത്തിനെ ആക്കുന്ന? നരേന്ദ്രമോദിക്ക് തന്നെ വന്നൂടെ തിരുവനന്തപുരത്ത്? വെറുതെ ഗവർണറായിട്ട് അയാളാണ് നിൽക്കുന്നത്, ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ അമിത് ഷാക്ക് നിന്നൂടെ ഇവിടെ വന്നിട്ട്?
അല്ല, ഈ ശബരിമല പ്രശ്നവും മറ്റുള്ള പ്രക്ഷോഭവും ഒക്കെ ആയിരുന്ന സാഹചര്യത്തിൽ BJPക്ക് NSSുമായിട്ട് കൂടുതൽ അടുപ്പം വരികയൊക്കെ സാഹചര്യത്തിൽ ഒരു ചെറിയ സാധ്യതയില്ലേ?
അതൊക്കെ വെറുതെ ഉള്ള ആഗ്രഹ പ്രകടനങ്ങൾ മാത്രമാണ്. ആർക്കും ആഗ്രഹിക്കാമല്ലോ, അതൊന്നും പ്രായോഗികമായി നടക്കുന്ന കാര്യങ്ങളല്ല.
ഈ MLA-മാരെ ജയിക്കുമെന്ന വിശ്വാസമുള്ള സ്ഥാനാർത്ഥിയെ ആ MLA സ്ഥാനം രാജിവെച്ചിട്ട് നിന്ന് ജനുവരി
അല്ല, അതാ ആ അസംബ്ലി മണ്ഡലത്തിലെ ജനങ്ങളോട് കാണിക്കുന്നൊരു വെല്ലുവിളിയായിരിക്കില്ലേ? അപ്പോൾ ജയിച്ച് കഴിഞ്ഞിട്ട് രാജിവെച്ചാൽ അവർക്ക് പ്രയാസമില്ലല്ലോ. അല്ലെങ്കിൽ അത്രയും മാസങ്ങളൊരു MLA ഇല്ലാത്ത അവസ്ഥ വരൂലേ അവിടെ?
അത് തിരിച്ചും പറയാമല്ലോ, ജയിച്ചില്ലെങ്കിൽ രാജി വെക്കണ്ടല്ലോ,
ജയിച്ച്
ജയിച്ചില്ലെങ്കിൽ പിന്നെ രാജി വെക്കണ്ടല്ലോ എന്നും പറയാമല്ലോ.
അല്ല, ഇത് എലക്ഷനല്ലേ? എലക്ഷൻ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മുമ്പിലല്ലേ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ജനത്തിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടി വെക്കുന്ന പ്രശ്നങ്ങളല്ലേ ഇതൊക്കെ. ജനങ്ങളുടെ തീരുമാനം അല്ലേ ഞങ്ങൾ അംഗീകരിക്കുക. അപ്പം അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ആ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് യാതൊരുവിധ പ്രയാസവുമില്ല. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് ആ മണ്ഡലങ്ങളിൽ. അതുകൊണ്ട് കൂടിയാണ് ഇവരെ സ്ഥാനാർത്ഥിയാക്കാൻ ഞങ്ങൾ തീരുമാനിക്കുന്നത്.
ഈ പാലക്കാട് P Sasi MLA വീണ്ടും ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുന്നു എന്നൊരു വാർത്ത ശരിയാണ്?
അല്ല, അയാൾ ജില്ലാ കമ്മിറ്റിയിൽ വന്നിട്ട് കുറച്ചായി. നിങ്ങളിപ്പോഴേ വാർത്ത കിട്ടിയിട്ടുള്ളത് ശരിയാണ്. അല്ല, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് മാസമായി. നിങ്ങൾക്കിന്നേ വിവരം കിട്ടിയിട്ടുള്ളതാണ് പ്രശ്നം. ഉൾപ്പെടുത്തിയിട്ട് കുറച്ചായി. അയാൾ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് എടുത്തിട്ട് കുറച്ച് കാലമായി. ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്.
വയനാട്ടിലെ മാവോയിസ്റ്റ് നേതാവിനെ പോലീസുമായി ഏറ്റുമുട്ടൽ നടന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അവിടെ ആ ഹോട്ടൽ റിസോർട്ട് ജീവനക്കാർ പറയുന്നത് അങ്ങനെയല്ല, ഏകപക്ഷീയമായി വന്ന് വെടിവെക്കുകയായിരുന്നു എന്നാണ്. എങ്ങനെ ഈ ഒരു ഭരണത്തിന്റെ കീഴിൽ ഇത്തരത്തിൽ മാവോയിസ്റ്റുകളുടെ?
മാവോയിസ്റ്റിൻ്റെ ആക്രമണം അവിടെ ഉണ്ടായി എന്നുള്ളതാണല്ലോ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അത് സംബന്ധിച്ചിപ്പോൾ ആരോപണങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. അതിനുവേണ്ടി മജിസ്ട്രേറ്റിയൽ എൻക്വയറി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശപ്രകാരം ഉള്ള എല്ലാ നടപടികളും ഈ പ്രശ്നത്തിൻ്റെ പേരിൽ സ്വീകരിക്കുന്നതായിരിക്കും. സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത് പോലീസ് അന്വേഷണം മാത്രം പോരാ, മജിസ്ട്രേറ്റ് തലത്തിലുള്ള അന്വേഷണം വേണമെന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമുള്ള മജിസ്ട്രേറ്റ് തല എൻക്വയറി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തും.
പക്ഷേ ഇതിനോടകം പുറത്തു വന്ന വാർത്തകൾ ആദ്യം വെടിവെച്ചത് പോലീസാണ്, പുറകിൽ നിന്നാണ് വെടിയേറ്റത്, മുതലായ വാർത്തകൾ വരുന്നുണ്ട്.
അല്ല, അതൊക്കെ മജിസ്ട്രേറ്റ് തലത്തിലുള്ള എൻക്വയറി പരിശോധിക്കട്ടെ, ഈ വാർത്തകളുടെ നിജസ്ഥിതി എന്താണെന്നുള്ളത്. ശരി.